Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മൾ എറണാകുളത്ത് പോയപ്പോൾ എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഇത് ഏകദേശം കുറച്ച് മാസങ്ങളായി എടുത്തിട്ടുള്ളത്. അന്ന് നമ്മൾ എറണാകുളത്ത് പോയിട്ടുള്ള ഒരു മെട്രോ കീഴിലുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നാണ് ഈ ഒരു ഫുഡ് കഴിക്കാനായി നമ്മൾ സീ ഫുഡ് റെസ്റ്റോറൻ്റായ മീൻചട്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുറച്ച് സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ ഈ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ തനി നാടൻ ഊണാണെന്നൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഉള്ളിൽ പോയതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഉള്ളിലേക്ക് കയറിയതും ഇവിടെ ഇങ്ങനെ ഒരു അക്വേറിയം വെച്ചിട്ടുണ്ട്. ഈ അക്വേറിയം കണ്ടതും ഇവർ രണ്ടുപേരും ഫ്ലാറ്റ് ആയിട്ടോ. ഇവർ രണ്ടാളും മീനിനെ നോക്കുന്ന തിരക്കിലായിരുന്നു. അതിനിടയിൽ നമ്മളിവിടെ താഴെ ഒരു ചേച്ചി അന്ന് അന്നത്തെ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള മീനുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഏതായാലും അതും കൂടി കണ്ടതിന് ശേഷം ആവാം മുകളിലേക്ക് കയറുന്നതെന്ന് വിചാരിച്ചു. മുകളിലും താഴെയായിട്ടാണ് ഫുഡ് കഴിക്കാനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെ താഴെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട് തോന്നുന്നു. നമ്മളിവിടെ എത്തിയത് ഒരു രണ്ടര നേരത്തായതുകൊണ്ട് അധികം തിരക്കില്ല. നല്ല തിരക്കുള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഇതാണ് ചേച്ചി മീനൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതൊക്കെയാണ് അന്നത്തെ ഇവിടെയുള്ള സ്പെഷ്യൽ മീനുകൾ. ഇതാണ് കേട്ടോ ഇവരുടെ കിച്ചൺ. ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണാണ്. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ കാണാം. നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട് കുറച്ചധികം നേരം തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എല്ലാവരും നല്ല വിശപ്പിലായിരുന്നു കേട്ടോ. വിശന്ന് വയറ് ഇങ്ങനെ കത്തിക്കരിയാന്നൊക്കെ പറയില്ലേ, ആ ഒരു സമയത്താണ് നമ്മൾ എത്തിയുള്ളത്. കാരണം രണ്ടരയൊക്കെ ആയിട്ടുണ്ടല്ലോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവരിങ്ങനെ വിശപ്പ് മാറാനായിട്ട് വെള്ളം കുടിക്കുന്ന ഒരു വെള്ളം കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വെള്ളം കുടിച്ചാലെങ്കിലും വിശപ്പ് മാറുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും വെള്ളം കുടിയിൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുട്ടീനെ കയ്യിൽ വെച്ചിട്ടെടുത്തുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ വീഡിയോയിൽ കുറേ ക്വാളിറ്റി ഇല്ലായ്കയൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ ഷെയ്ക്കായി പോകുന്നുണ്ട്, അങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ താഴേന്ന് കണ്ട സെയിം മീനുകൾ തന്നെയാണ് മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെ വരാലുണ്ട്, അതേപോലെ തന്നെ നമ്മൾ കിളിമീൻ എന്ന് പറയില്ലേ, അതിൻ്റെ വലിയൊരു മീനുണ്ടല്ലോ, ആ ഒരു കിളിമീൻ, പിന്നെ ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്, ഞണ്ട് ഞണ്ട് റോസ്റ്റ്, അതുപോലെ എരുന്ത ഫ്രൈ വരുന്നുണ്ട്. അതായത് നമ്മളെ കക്ക കക്ക ഫ്രൈ, മത്തി മുളകിട്ടത്, മാന്തളുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ആ ഒരു കിളിമീൻ എന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ ഇരിക്കുന്നത്. പിന്നെ ഒരു വലിയ മീനുണ്ട്, ഇത് അമൂറാണെന്ന് തോന്നുന്നു. പിന്നെ നെടുവ എന്ന് പറഞ്ഞിട്ടുള്ള മീനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം മീനുകൾ അവർ കൊണ്ടുവന്ന് വെച്ചു തന്നു. ഇതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഊണ് കഴിക്കുന്ന ആ ഒരു സമയമാകുമ്പോഴേക്ക് ഇത് കുക്ക് ചെയ്ത് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നുണ്ടാവുള്ളൂ. ഈ ഒരു മീനുകളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തുകൊണ്ടാണ് തോന്നുന്നു ഫുഡ് കിട്ടാനായിട്ട് കുറച്ച് വൈകിയത് കേട്ടോ.
അപ്പോൾ ഫുഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചോറും മീൻകറിയും അച്ചാറും ഒരു പച്ചക്കറി കറിയും വരുന്നുണ്ട്. പിന്നെ ഒരു ചമ്മന്തിയാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പപ്പടം വന്നത്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന മീൻമുട്ട, പിന്നെ കടുക്ക, അതുപോലെ തന്നെ നമ്മൾ കൂന്തൽ റോസ്റ്റ്, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, പിന്നെ ഈ വരുന്നത് നമ്മളെ എരുന്ത ഫ്രൈ ആണ് കേട്ടോ. എരുന്തിയും കടുക്കി എരുന്തിയും കല്ലുമുക്കായും ഉണ്ട്. രണ്ടും വെവ്വേറെ ആയിട്ടാണ് വന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് ഈ ഒരു മീനുമാണ്. അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ കൂട്ടാൻ ഒരു കൊടംപുളി ഇട്ട് വെച്ചിട്ടുള്ള കറിയാണ്. നമ്മൾ പൊതുവേ വാളംപുളി വെച്ചിട്ടാണല്ലോ കറികൾ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ടായിരിക്കാം കൊടംപുളി ഇട്ട കറിയായതുകൊണ്ട് എനിക്ക് അത്രയ്ക്കൊരു ഇഷ്ടമായിട്ടില്ല. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും നന്നായി ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോറ് നമ്മൾ നല്ല വിശപ്പായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫുഡ് അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കി അച്ചാറും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള മീൻ വറുത്തതാണ്. ഈ ഒരു മീന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവസാനമായപ്പോഴേക്കും ആദ്യക്ക് തികയാതെയായി. പിന്നെ ഓർഡർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി നേരെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓർഡർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അടിപൊളിയായിരുന്നു ഫുഡ്. ഇതൊക്കെ എനിക്ക് നന്ദു എടുത്ത് തന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അവൻ ഊണ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഫോൺ വാങ്ങിയിട്ടൊന്ന് വീഡിയോ എടുത്ത് തന്നു. അനിയൻ ആ ഒരു നേരം കുട്ടീനെ എടുത്തോണ്ട് മാത്രമാണ് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയത്. ഇവരൊക്കെ ആദ്യം തന്നെ ഫുഡ് കഴിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ കുട്ടിയുള്ളതുകൊണ്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ കുറച്ചധികം സമയം വേണ്ടി വന്നു. നമ്മൾ ആ ഒരു വലിയ മീനിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ആദിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു മീൻ വറുത്തത്. അവൻ ചോറൊന്നും അങ്ങനെ കഴിച്ചില്ല, ഈ മീൻ കഴിച്ചിട്ട് തന്നെയാണ് വിശപ്പ് മാറ്റിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പാത്രം കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ ഈ ഒരു പാത്രം കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. കണ്ടില്ലേ, ഇവിടെയൊന്നും ഇപ്പോൾ ആരുമില്ല, എല്ലാവരും തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നമ്മൾ രണ്ടരയ്ക്ക് കയറിയിട്ട് ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങുമ്പോൾ. ഫുഡ് വരാൻ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റിനടുത്ത് സമയം എടുത്തിട്ടുണ്ട്.
അങ്ങനെ ബില്ലൊക്കെ പേ.
ചെയ്തതിന് ശേഷം നമ്മൾ പുറത്ത് വന്നു. അപ്പോൾ ഏട്ടനൊരു ലെമൺ ടീ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ലെമൺ ടീയും കുടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ സമയം കുറച്ചായിട്ടുണ്ട്, ഏകദേശം ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അങ്ങനെ അവിടുത്തെ ഫുഡൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയി വരുന്നവരേക്കും take care and bye bye.